ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ കൈയും കാലിൻ്റെയൊക്കെ ഒരു കരിവാളിപ്പൊക്കെ മാറി നല്ലൊരു softness നമ്മുടെ കയ്യിലും കാലിനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പണിയെടുക്കുന്ന വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ അവർ കിച്ചണിലും നമ്മൾ വീട്ടിലെല്ലാ പണികളൊക്കെ എടുത്ത് ആ ഒരു കയ്യിൻ്റെയൊക്കെ softness പോയി കൈയൊക്കെ ആകെ കരിവാളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല അടിപൊളി ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ഒരു scrub ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ കൈയൊക്കെ കണ്ടില്ലേ, ഞാനിപ്പോൾ കുറേ ആയിട്ട് കൈയൊന്നും കെയർ ചെയ്യാറേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ആ കയ്യിൽ നന്നായിട്ട് കരിവാളിപ്പ് വന്നിട്ടുണ്ട്. അതേപോലെ ആ ഒരു കൈയിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ഹാർഡായിട്ടുണ്ട് കേട്ടോ. ആ ഒരു softness പോയിട്ട് അത്യാവശ്യം നല്ല ഹാർഡായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറിയിട്ട് കയ്യിന് നല്ലൊരു softness അതേപോലെ ആ ഒരു കരിവാളിപ്പൊക്കെ മാറി നല്ലൊരു glow കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു scrub. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക, എന്നിട്ട് വീട്ടിലൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഇതാ scrubb ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, സോഡാപ്പൊടി, അപ്പക്കാരം എന്ന് പറയില്ലേ, അത് ഇതാ ഒരു ടീസ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ രണ്ട് കൈയിനും കാലിനും കൂടെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൈയിനും കാലിനും ഒരേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അതിനായിട്ട് ഇതാ ഒരു ടീസ്പൂൺ സോഡാപ്പൊടി, മാറിപ്പോയത് ബേക്കിംഗ് പൗഡർ അല്ലാട്ട, സോഡ, ബേക്കിംഗ് സോഡ, സോഡാപ്പൊടിയാണ്. പിന്നെ നെക്സ്റ്റ് ഇതിലേക്ക് വേണ്ടത് ഉപ്പാണ് കേട്ടോ. നമ്മുടെ പൊടിയുപ്പുണ്ടല്ലോ, അല്ലെങ്കിൽ കല്ലുപ്പ് പൊടിച്ച് വെച്ചതായാലും കുഴപ്പമില്ല, ആ ഒരു പൊടിയുപ്പ് എടുക്കുക. അതും ഒരു ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടിത് കമ്പൈനായിട്ട് കിട്ടണം. പിന്നെ നമ്മളീ പറയുന്ന ഈ scrub നിങ്ങൾ ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും ചെയ്യണം കേട്ടോ. ഒരു ഒറ്റ യൂസിൽ ഇതിന് എന്തായാലും റിസൾട്ട് ഉണ്ടാവില്ല. നിങ്ങൾ ഒരാഴ്ചയിൽ 2 തവണയെങ്കിലും ഇത് കയ്യിൽ ഈ ഒരു scrubb ഇട്ട് കൊടുക്കുക. എന്നാലാണ്ട് നമ്മൾ സ്ലോ ആയിട്ടാണ് നമുക്കിതിനൊരു റിസൾട്ട് കിട്ടുള്ളൂ. എന്നാലും നന്നായിട്ട് നമ്മുടെ കയ്യിൽ ആ ഒരു ചേഞ്ച് നമുക്ക് ഒരു മാസം കൊണ്ടൊക്കെ വിസിബിൾ ആവാൻ പറ്റും, നിങ്ങൾക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് ഇതാ ഒരു ഹാഫ് ലെമൺ ആണ് കേട്ടോ. അതിൻ്റെ ആ ഒരു കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറുനാരങ്ങയുടെ നീര്, ആ ഒരു പുളിയുള്ള ആ ഒരു ചെറുനാരങ്ങയുടെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു ബേക്കിംഗ് സോഡ ആണല്ലോ, അതിങ്ങനെ പതഞ്ഞ് വരുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ആദ്യം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ബാക്കി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒരു സ്പൂൺ എടുത്തിട്ട് ഞാനിതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ നിങ്ങളിത് ഒരിക്കലും നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യരുത് കേട്ടോ. കാരണം ഇത് നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കുന്നതാണ്. നമ്മുടെ ഫേസിലെ സ്കിന്നൊക്കെ അത്രയും സെൻസിറ്റീവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങളിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. കയ്യിലും കാലിലൊക്കെ കയ്യിലും കാലിലും നമുക്ക് ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മിക്സ് ചെയ്തപ്പോൾ കുറച്ചും കൂടെ ഒരു വെറ്റായിട്ടിരിക്കണം കേട്ടോ നമ്മുടെ ഈ ഒരു scrubb. അപ്പോൾ ഞാനിതാ ആ ഒരു ബാക്കിയുള്ള ചെറുനാരങ്ങ നീര് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിൽ കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം ഇതൊന്ന് വെറ്റായിട്ട് കിട്ടണം ഈ ഒരു scrubb. ആ ഒരു സോഡാപ്പൊടിയും ഉപ്പും കൂടെ നന്നായിട്ടൊന്ന് വെറ്റായിട്ട് കിട്ടണം. പിന്നെ നെക്സ്റ്റ് ഇതിലേക്ക് വേണ്ടത് ഇതാ കുറച്ച് കോഫി പൗഡറാണ് കേട്ടോ. അത് ഇൻസ്റ്റൻ്റ് ആവണമെന്നൊന്നുമില്ല, സാധാ നമ്മുടെ കോഫി പൗഡർ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിതിവിടെ കുറച്ച് ഒരു 2 പിഞ്ച് കോഫി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ആ ഒരു കോഫി പൗഡറും ആ ഒരു നമ്മുടെ സോഡാപ്പൊടിയും ഉപ്പും എല്ലാവരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതാ ഇതേപോലെ കിട്ടണം നമ്മുടെ ആ ഒരു scrubb. കുറച്ചൊരു വാട്ടറി കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമുക്ക് കിട്ടാനായിട്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ആയിട്ടുണ്ടെങ്കിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കയ്യിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ നമ്മുടെ കൈയൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം കേട്ടോ ഇത് നമ്മുടെ കയ്യിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഇതാ ഞാൻ കയ്യിലേക്ക് ഇട്ടുകൊടുക്കുന്നത് ഈ ഒരു ചെറുനാരങ്ങയുടെ തൊണ്ടുണ്ടല്ലോ, നമ്മൾ പിഴിഞ്ഞു കൊടുത്തിട്ടുള്ള ആ ഒരു തൊണ്ട് വെച്ചിട്ട് തന്നെയാണ് ഞാനിത് കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടോ ഇതേപോലെ. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ കയ്യിലുള്ള ആ ഒരു റിങ്ങൊക്കെ ഞാനൊന്ന് ഊരി മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൻ്റെ ആ ഒരു എല്ലാ ഭാഗത്തും നമുക്ക് ഈ ഒരു scrubb അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ഇതാ ഒരു റിങ്ങും ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൈ കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് കരിവാളിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒറ്റ യൂസിൽ തന്നെ ഇത് റിസൾട്ട് നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കരുത്. ഒരു ആഴ്ചയിൽ 2 തവണയെങ്കിലും നിങ്ങളിതൊന്ന് scrubb ചെയ്ത് കൊടുക്കുക. ഇതേമാതിരി ഒന്ന് scrubb ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്ലോ ആയിട്ട് നമുക്കിതിൻ്റെ ആ ഒരു ചേഞ്ച് നന്നായിട്ട് മനസ്സിലാകും. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു ചെറുനാരങ്ങ നീരുകൊണ്ട് ആ ഒരു scrubb എടുത്തിട്ട് നമ്മുടെ കയ്യിൽ ഇതാ ഇതേപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു scrubb എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലേക്കും കയ്യിൻ്റെ ഫിംഗറിൻ്റെ ഇടയിലേക്കും ആ ഒരു ഫിംഗറിൽ നമ്മുടെ കയ്യിൽ ആ ഒരു ചുളിവ് വന്നിട്ടുള്ള എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്ക് ഇതേപോലെ ഈ ഒരു scrubb വെച്ചിട്ട് നന്നായിട്ടൊന്ന് scrubb ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു scrubb ഉണ്ടാക്കുന്ന ടൈമിൽ എന്തായാലും നിങ്ങൾ നമ്മുടെ ചെറുനാരങ്ങ നീര് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വേറെ വിനാഗിരി ഒന്നും ഒഴിച്ചു കൊടുക്കരുത്, ചെറുനാരങ്ങ നീര് തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മളിതിൽ ബേക്കിംഗ് സോഡ ചേർത്തുകൊണ്ട് നമ്മൾ ഒരിക്കലും നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത് ഈ ഒരു scrubb.
പ്രത്യേകം പറയുന്നതാണ്, ഇത് ഒരിക്കലും നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. പിന്നെ നമ്മുടെ ഈ ഒരു ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലുള്ള ഒരു മാക്സിമം അഴുക്കുകളും എല്ലാം നന്നായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇളകി പോരാനുള്ള ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ബേക്കിംഗ് സോഡയൊക്കെ ഇട്ടിട്ട് ഇതാ ഇതേപോലെ ഞാൻ ആ ഒരു ചെറുനാരങ്ങയുടെ ആ തൊണ്ട് വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് റൗണ്ടിൽ ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നന്നായിട്ട്. ഒരുപാട് ഇങ്ങനെ ഉരച്ച് നിങ്ങളുടെ സ്കിന്നിങ്ങനെ ഭയങ്കര ശക്തിയിൽ ഉരച്ച് ഇതാക്കണ്ട കേട്ടോ. ഇതേപോലെ ഒന്ന് സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ കൈയിൻ്റെ പുറം ഭാഗം ചെയ്തതിന് ശേഷം ഇതാ ഉൾഭാഗത്തും ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൈയിൻ്റെ ഉൾഭാഗത്തൊക്കെ നല്ലൊരു softness കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ആർക്കെങ്കിലും ബേക്കിംഗ് സോഡക്കൊക്കെ എന്തെങ്കിലും അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഈ ഒരു scrubb ഉപയോഗിക്കണ്ട കേട്ടോ. കാരണം ചിലവർക്ക് സ്കിന്നിന് ഈ ഒരു ബേക്കിംഗ് സോഡ ഒന്നും പറ്റാത്തവരുണ്ടാവും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു scrubb നിങ്ങൾ യൂസ് ചെയ്യണ്ട. അപ്പോൾ അല്ലാത്തവരൊക്കെ ഇതേപോലെ ഒന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ കയ്യിൻ്റെ ഒരു കരിവാളിപ്പൊക്കെ പോയിട്ട് ചുളിവൊക്കെ മാറി നല്ലൊരു കളറും നല്ലൊരു കൈക്ക് നല്ലൊരു softness കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ ഫേസിൽ ഫേസ് മാസ്കൊക്കെ ഇടുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫേസ് മാസ്കും നമ്മുടെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസും കൂടെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ നല്ല അടിപൊളിയായിട്ട് കരിവാളിപ്പൊന്നും ഇല്ലാണ്ട് നല്ല നീറ്റായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സ്ക്രബും കൂടി ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ മോയ്സ്ചറൈസറായിട്ട് നമുക്ക് കയ്യിൽ വേണമെങ്കിൽ അലോവേരയുടെ ജെല്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓയിൽ, ആൽമണ്ട് ഓയിൽ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഞാനിതാ ഇപ്പുറത്തെ കയ്യിലും നമ്മുടെ റൈറ്റ് ഹാൻഡിലും ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് നന്നായിട്ട് scrubb ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കയ്യിലും നിങ്ങൾക്ക് കാലിലും വേണമെങ്കിൽ ഈ ഒരു scrubb അപ്ലൈ ചെയ്യാം കേട്ടോ. കാലിലും നമ്മുടെ കാലും നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമുക്കൊന്ന് scrubb ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് രണ്ട് കയ്യിലും നന്നായിട്ട് ആ ഒരു scrubb ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലെ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് നന്നായിട്ട് കൂടിക്കിട്ടും. അതൊക്കെ കയ്യിന് നന്നായിട്ട് കയ്യിന് നല്ലതാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്, നമ്മൾ കൈ കൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു 10-15 മിനിറ്റെങ്കിലും അതേപോലെ ഒന്ന് കൈ ഒന്ന് ഡ്രൈ ആകാനായിട്ട് വെക്കുക കേട്ടോ. ഒരു 15 മിനിറ്റിനൊക്കെ ശേഷം നമ്മൾ കൈ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രം നമുക്ക് ഒന്ന് കൈ നന്നായിട്ടൊന്ന് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് വരാം.
അപ്പോൾ എന്തായാലും നിങ്ങളൊരു 15-20 മിനിറ്റെങ്കിലും നിങ്ങൾ കൈ ഇതേപോലെ തന്നെ വെക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ ആ ഒരു സ്ക്രബൊക്കെ നമ്മുടെ കയ്യിലേക്ക് നന്നായിട്ട് ഒരു അബ്സോർബായിട്ട് നമ്മുടെ കയ്യിന് നല്ലൊരു വ്യത്യാസം വരുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇതാ ഞാനൊരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ കൈ അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് നല്ല തണുത്ത വെള്ളത്തിൽ പോയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. വേറെ സോപ്പോ ഒന്നും ഇടണമെന്നില്ല, ജസ്റ്റ് പ്ലെയിൻ വെള്ളത്തിൽ മാത്രം, സാധാ വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് വന്നാൽ മതി. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ ഞാൻ കൈ നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. വേറെ സോപ്പും ഹാൻഡ് വാഷും ഒന്നും ഇട്ടിട്ടില്ല. ജസ്റ്റ് സാധാ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകി നന്നായിട്ട് തുടച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ആ ഒരു മുമ്പത്തേനേലും കുറച്ചും കൂടെ ഒന്ന് ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ട്. കൈയിനെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ ആ ഒരു കയ്യിലെ softness നമുക്ക് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. ഒരുപാട് കളറ് വന്നിട്ടില്ലെങ്കിലും നമ്മുടെ കയ്യിൽ നല്ല softness ഉണ്ട്. ഉൾഭാഗത്തൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല softness ഉണ്ട്. ഇതേമാതിരി നിങ്ങൾ ഒരു മാസമെങ്കിലും ആഴ്ചയിൽ 2 തവണ എന്നുള്ള രീതിയിൽ ഒരു മാസം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനുശേഷം എന്താ ഞാൻ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒന്നില്ലെങ്കിൽ ആലോവേരയുടെ ജെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഞാനിപ്പോൾ ഒരു ആൽമണ്ട് ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു ആൽമണ്ട് ഓയിൽ എടുക്കുക. എന്നിട്ട് അതാണ് ഞാനിവിടെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഒരു 2-3 ഡ്രോപ്പ് നമ്മുടെ കയ്യിലേക്ക് ഉറ്റിച്ചതിന് ശേഷം നന്നായിട്ട് കയ്യിൽ ഇങ്ങനെ നന്നായിട്ട് രണ്ട് കയ്യിലും തേച്ച് കൊടുക്കുക. കൈയിൻ്റെ പുറത്തും ഉൾഭാഗത്തും ഒക്കെ ആയിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആ ഒരു ഓയിൽ മൊത്തത്തിൽ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കുക. നിങ്ങൾ ഇതേമാതിരി scrubb ചെയ്തതിന് ശേഷം എന്തായാലും ഇതേപോലൊരു ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് മറക്കരുത്. കാരണം നമ്മുടെ ആ ഒരു ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് നമ്മൾ scrubb ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ആ ഒരു pH level എന്തായാലും ഒരു ചേഞ്ച് വരും കേട്ടോ. pH ലെവലിൽ ആ ഒരു എന്തായാലും ആ ഒരു ഇത് വരും, വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ നന്നായിട്ട് ആ ഒരു ആൽമണ്ട് ഓയിൽ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു softness നമുക്ക് തോന്നിട്ട് കയ്യിന്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ കയ്യിന് ഇങ്ങനത്തെ ഒരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു scrubb നിങ്ങൾ ആഴ്ചയിൽ 2 തവണയായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുണ്ടാക്കി നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.